നമസ്കാരം, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ മുഴുവനായിട്ട് കാണുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ചെറിയൊരു Day in my life. ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോൾ ഉള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയും ഉള്ളിക്കറിയായിരുന്നു. അത് കഴിച്ചു, ചായയും കുടിച്ചു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് വലുതായിട്ടുള്ള പണിയൊന്നും ചെയ്യേണ്ടി വരുന്നില്ല ഇവിടെ വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം പറമ്പിലൊക്കെ ഒന്ന് പോയി നടന്നു. ദേ ഈ സാധനം എന്താണെന്നറിയോ, ഇവിടെ ചെടിയിൽ വരു വരുന്നതാണ് കേട്ടോ. മുത്ത് പോലെ ഇരിക്കും, പല കളറിലുണ്ട്. അപ്പോൾ നല്ല രസമാണത് കാണാൻ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ പറമ്പിലൊക്കെ നടന്ന് ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ ഉണ്ടോയെന്ന് നോക്കി. അപ്പോൾ ഇത് ഞങ്ങളുടെ പഴയ ആട്ടുംപുരയാണ്. ആടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അമ്മൂമ്മ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ആടൊന്നുമില്ല, അതൊക്കെ പൊളിഞ്ഞ് വീഴാറായി. അപ്പോൾ കുറച്ച് ചക്കയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ കുറേ ചക്ക അടത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ ചെറിയ ചക്കകൾ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിൽ വന്നു. ചോറിന് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലാണ് ഞങ്ങൾ ചോറ് വയ്ക്കുന്നത്. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫിസിൽ വന്നു, മൂന്ന് ഫിസിലാകുമ്പോൾ അത് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞ് ഇന്നത്തെ ലഞ്ചിന് നമുക്ക് ചക്കക്കുരുവും കായും ഇട്ടുള്ളൊരു അവിയൽ വെക്കണം. അപ്പോൾ അത് വൃത്തിയാക്കുന്നത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്ത് ഡയറക്റ്റായിട്ടത് വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ ഇതിൽ കറ പിടിക്കും, കറുത്ത കളറാവും. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൽ ഡയറക്റ്റ് അരിയ വെള്ളത്തിലിടുകയാണെങ്കിൽ പെട്ടെന്ന് കട കറ പിടിക്കില്ല. അപ്പോൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിയലിൻ്റെ അരപ്പ് ചേർത്ത് കൊടുത്തു. തേങ്ങയും മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ചത് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ മിക്സ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു നാടൻ അവിയൽ റെഡിയായി. അത് കഴിഞ്ഞ് നമുക്ക് മത്തിയല്ല, ചാള ചാള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വയ്ക്കുകയാണ് നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ തക്കാളിയും പിന്നെ വാളം വാളംപുളിയും അതൊക്കെ ഇട്ടിട്ടൊന്ന് കറി വയ്ക്കുകയാണ്, തേങ്ങ അരച്ച് കറി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിവിടെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള നമുക്ക് ആവശ്യത്തിനുള്ളൊരു ഗ്രേവി കിട്ടുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. മീൻ പെട്ടെന്ന് വേകും കേട്ടോ. അപ്പോൾ മീൻ അവിടെ റെഡിയാവുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ മീൻ വറുക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വറുത്ത മീനുണ്ട്, മീൻ കറിയുണ്ട്, അവിയലുണ്ട്. അപ്പോൾ ഇത് കൂട്ടിയിട്ടാണ് ഇന്നത്തെ ലഞ്ച് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ടി വി ഉണ്ട്. ടി വി കണ്ടതിന് ശേഷം ഞാൻ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. നമുക്ക് റേഷൻ അരിയാണ് കേട്ടോ, ഇവിടെ റേഷൻ അരിയാണ് യൂസ് ചെയ്യുന്നത്. ഭയങ്കര ഇഷ്ടമാണ് റേഷൻ അരിക്ക്, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്ന് ചോറിന് അവിയൽ, കായും അതുപോലെ ചക്കക്കുരു ഇട്ടുള്ള അവിയൽ, മീൻ കറി, മീൻ വറുത്തത്, പിന്നെ അച്ചാർ, നാരങ്ങാച്ചാറോട് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നാരങ്ങാച്ചാറും കൂട്ടി ചോറ് നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഈ സമയത്ത് അനിയത്തി എണീറ്റ് വന്നു കേട്ടോ. അവൾ ഡ്യൂ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് കുറച്ച് നേരം വന്ന് കിടന്നുറങ്ങും. അതിനുശേഷം എഴുന്നേറ്റ് ചോറൊക്കെ കഴിക്കുന്ന സമയത്ത് എഴുന്നേറ്റ് വരും. അപ്പോൾ ഞാനാണ് ഇവിടെ ഫസ്റ്റ് ചോറ് കഴിച്ചത് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രസവും കൂടി എടുത്തിട്ട് നന്നായിട്ട് ചോറ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം സംസാരിച്ചിരുന്ന് സംസാരിച്ചു. പിന്നെ കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരി കളിയൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്നു. അപ്പം ഞാൻ ടി വിയും കണ്ടുകൊണ്ടാണ് കേട്ടോ ചോറ് കഴിക്കുന്നത്.
ടി വി കണ്ടുകൊണ്ട് ചോറ് കഴിക്കരുതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ടി വിയിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കും, ചോറ് കഴിക്കുന്ന നമ്മളധികം ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നന്നായിട്ട് ഇന്നത്തെ ലഞ്ച് നന്നായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് നേരം അവരോടൊക്കെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം അനിയത്തിനെ ഡ്യൂട്ടിക്ക് കൊണ്ടാക്കാനുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോഴും ഞാനാണ് അവളെ ഡ്രൈവർ. അപ്പോൾ ഞാനുള്ളതുകൊണ്ട് ഞാൻ കൊണ്ടാക്കും. രാവിലെ വിളിക്കാൻ പോകത്തില്ല, അവൾ ബസ്സിൽ വരും കേട്ടോ. അപ്പോൾ കൊണ്ടാക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അവൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കുറച്ച് നേരം അവൾ വണ്ടി ഓട്ടിച്ചു. അത് കഴിഞ്ഞ് തിരക്കൊക്കെ ആയപ്പോഴേ എന്നെ തന്നു ബാക്കിൽ ഇരുത്തി കൊണ്ടുപോകാൻ ആൾ വലിയ എന്താണ് കംഫർട്ടബിൾ അല്ല ആൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വണ്ടി ഓടിച്ചു. ഇത് ഞങ്ങളുടെ ട്രിവാൻഡ്രം ലുലു മാളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാസ് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ അവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു കടയുണ്ടായിരുന്നു. നമ്മളവിടെ കയറിയിട്ട് ചായയും ഏത്തയ്ക്കപ്പവും കഴിച്ചു. അമ്മയ്ക്ക് ഉള്ളത് മേടിച്ചുകൊണ്ട് വന്നു, പാഴ്സൽ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.